Hey guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ നമ്മളെ ഷെമിന്റെ ബ്രദറിന്റെ വീട്ടിൽ കല്യാണമാണ്. അപ്പോൾ ബ്രദറിന്റെ മോളെ കല്യാണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷെമി ഇപ്പം മൈലാഞ്ചിടലും കാര്യങ്ങളിലൊക്കെയാണ്. ഇപ്പോൾ ഓളെ തീരെ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാൻ ഇതാക്കണ ഫുഡൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് നാടൻ നാടൻ ഫുഡാട്ടോ വാങ്ങിയത്. പപ്പടം പിന്നെ അതുപോലെ തന്നെ രണ്ട് ചോറ് ഇതൊക്കെ വാങ്ങിയായിട്ട് കൊണ്ടുവന്നതാണ്. ഇത് ഇതിൽ വെച്ചാൽ ചൂട് തന്നെയാണ് നോട്ടെ അല്ലേ? ഇതിൽ വെച്ചാൽ ചൂട് തന്നെയൂലല്ലോ. ആ ചൂടൊന്നും പോണ്ട, നല്ല ചൂട് തന്നെ കഴിക്കാലോ. അടിപൊളി. ആ ആ നല്ല ചോറൊക്കെ വാങ്ങിയായിട്ട് കൊണ്ടുവന്നിരിക്കണം. ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കാനൊക്കെ നമ്മൾ വേറെ ആളെ നോക്കേണ്ടി വരും. അപ്പോൾ ഏതായാലും ഷെമി ഇതാക്കണ ഇവിടെ മൈലാഞ്ചി ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഷെമിയായി താത് പോയോ? ഷെമി ഇതാക്കണ ഇവിടെ മൈലാഞ്ചി ഇട്ടത്. അത് ഭാരത കല്യാണോ? അന്റെ തങ്ങാനാണോ?
കല്യാണ എന്റെ ഇങ്ങനൊന്നും ഇട്ടില്ല, എന്റെ ഇങ്ങനത്തെ ഞാൻ ഇട്ടില്ല.
അന്റെ മൂന്നാമത്തെ നാലാമത്തെ ഇട്ടാണോ? ആണ് ഇല്ല.
എന്റേതൊക്കെ എന്തേത് ഇട്ടെന്ന് തന്നെ എനിക്കറിയൂല. പിന്നെ നമ്മളത് കല്യാണമായിരുന്നല്ലോ,
ആ കല്യാണല്ലല്ലോ, കല്യാണം അതിനല്ലേ അല്ലേ? അയ്യോ, ഇതിപ്പോ ഇത് രണ്ട് കൈ ഏടം വരെ ഇടാൻ വിചാരിക്കുന്ന ഇവിടെ വരെയൊക്കെ ഉണ്ടോ?
അന്ന് പിന്നെ ഒന്നും ഇട്ടില്ലല്ലോ.
ഇവിടെ ഒക്കെ ഉണ്ടോ?
ഓളെ ഇഷ്ടം.
അന്റെ ഇഷ്ടം ഇടം വരെയാ?
ആ
ഇവിടെ വരണ്ട്. അല്ല, ഇതൊക്കെ കല്യാണ പെണ്ണന്നെ ആകെ ഇതൊക്കെ ഒരു എന്തോ മറ്റേതില്ലേ, ഇങ്ങനെ ഇങ്ങനെ എന്തോ ഒരു സാധനം ഇടല്ലേ?
വേണ്ട, അത്ര
എന്തേ പേര്?
അതന്നെ ഇങ്ങനെ സാധനം ചെമ്പരത്തിയോ?
രാവിലെ ഇങ്ങനെ ഇങ്ങനെ ഇട്ടില്ലേനോ? ചെമ്പരത്തിന്റെ ഇതുപോലത്തെ എന്താ പറയുക വെച്ച് കല്യാണ പെണ്ണിട്ട് ഇനി എന്താ ഇട്ടണേ? ഷെമിന്റെ താത്തിട്ടാട്ടോ. ഇത് ആരൊക്കെ ഇത് ആശുട്ട്, ഇത് ആശുട്ടെടുത്ത്, ഇതോ ഇതാരിട്ടെന്ന്
ഇതാശുവിന്റെ നേരെ മുത്ത്.
10-12 ആളിട്ടാലും
കയ്യോ? അല്ല വളയൊക്കെ.
സൈസ് കാണിക്കാൻ പറ്റായിട്ടല്ല.
ഞാൻ നല്ല നല്ല അത്യാവശ്യമുള്ളവളാണ്.
ആ ഉള്ളോളാണ്, നല്ല അത്യാവശ്യം പൈസ ഒക്കെ ഉള്ളോളാണ്.
എനിക്ക് പിന്നെ കണ്ണിലൊന്നും പിടിക്കൂല.
പിടിക്ക്.
ഏടാ ഏതാ ഞാൻ ഇനിടുന്ന്? ഇനി എനിക്ക് വേണ്ടി ഇങ്ങനെ പൂവ് അവിടെ ഇവിടെയൊക്കെ ഓരോരോ റോസാ പൂ പോലെ. എന്തേ എനിക്കറിയൂല, ഞാൻ കാണിച്ചു തരാം.
പൂക്കളാണ്ട്
ഏതിന്റെ പേജിലുള്ള?
എൻ്റെ പേജിലുണ്ടോ? ഞാൻ നോക്കിയില്ല. ഏതേലും പേജിൽ നോക്ക്.
കുറെ അക്കൗണ്ടൊക്കെ ഉണ്ടല്ലോ സ്വന്തമായിട്ട്.
ഏത് ഇതാ?
ആ ഇനി ഇതായാലും മതി.
ഇത്.
സിമ്പിൾ, വേഗം കഴിയൂല എനിക്ക്, വേഗം കയ്യേ മണങ്ങാൻ ഇരുന്ന് കൊടുക്കാനാണല്ലോ.
ഇല്ലാത്തത് പണിയാലേ മൈലാഞ്ചിടാനും ഇടുന്നവർക്കൊക്കെ തന്നെ.
ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്.
എനിക്ക് ഇന്നലെ 10-12 ആളിട്ടീനെ.
ഇനി വെൾക്കൊണ്ട് മറ്റൊരിച്ചിരി സ്ഥലം ബാക്കിയുണ്ട്, അതിനോടി വന്നതാ.
ലേശം സ്ഥലമേ അവിടെ.
അവിടെ ഒന്ന് ഫില്ല് ചെയ്യാൻ വന്ന.
ഇനി ഏടാല്ലേ മുഖം മാത്രമേ ഉള്ളൂ ഇടാൻ ബാക്കി.
അല്ല, ഞാൻ ഏസം സ്ഥലം വെച്ചിട്ട് നോക്കും.
ഇന്നലെ ഇട്ടപ്പം കോമഡി ആയിനു. വെള്ളം കുടിപ്പിക്കണല്ലോ ഒരു കൂട്ടര്, തട്ടിട്ട് കൊടുക്കണ വേറൊരു കൂട്ടര്, കൊതുക് കടിക്കണ എല്ലാം കൂടി കണ്ട്
ചൊറിയാന് കൂട്ടര് ചൊറിഞ്ഞിട്ട് അളിയനെ വിളിച്ച് ഞാൻ കുറഞ്ഞൊറിയാൻ
അല്ല,
എനിക്ക് മൈലാഞ്ചി ഇടുമ്പോ ചൊറിച്ചില്ല.
ക്യൂ ഇതാ തുടങ്ങിക്കും.
അല്ലേ തന്നെ നമുക്ക് ചൊറിച്ചില്ല.
എന്നോട് ക്ലിപ്പ് ഇടണേരായി നെല്ലിക്ക കഴിക്കരുത് തന്നെ. അന്നപ്പൊക്കെ നെല്ലിക്ക
അതിന് പല്ലിന് ക്ലിപ്പ് ഇടുക,
ക്ലിപ്പിടുക പല്ല്
അതെന്തിന്?
ഉന്തലുണ്ടാവൂലേ.
ഉന്തുക ഉന്തുക.
ഇല്ല മോനെ, ആ നല്ല രസാ.
നേരോ?
ആ പായസം
അല്ലല്ലേ, നമുക്കില്ലേ
ഇപ്പൊ ഇടേണ്ട ആവശ്യമില്ല.
കഴിഞ്ഞിട്ട് വേണോട്ടാ, ഇപ്പൊ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇന്നിടലല്ലേ.
നോക്ക് നോക്ക്,
ആരാ പറയുന്ന എന്നോട്?
ഇതിന്റെ ഇവിടെ വേറെ ഫ്ലവർ ആക്കാം.
ആരും പറയുന്നതല്ല, എനിക്ക് സ്വന്തമായിട്ട് ഞാൻ എടുത്ത തീരുമാനം.
വിട്ട് വിട്ടാടെ ഇവിടെയൊക്കെ
ക്ലിപ്പ്
എന്തോ ഉണ്ടായിരിക്കും.
ഒന്നിനും ആരോ പറഞ്ഞിട്ടുണ്ടാവും.
മൊട്ടോട്ടെ ആരോ പറഞ്ഞിണ്ടാവും കാര്യപ്പെട്ടവര്.
കാര്യപ്പെട്ടു.
ഓളാക്കി കിട്ടേണ്ടി വരും.
ആമ കിട്ടു. ചേഞ്ഞാ ചീന്ന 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 ഭാര്യ കിട്ടേണ്ടി കൊടുക്കും.
എവിടെങ്കിലൊക്കെ ആയിട്ട് കണ്ടുപിടിച്ചോളേ.
ഓ മാണ്ടോനെ എന്താ എനിക്ക് സാധനം തിന്നാനാവില്ല കേട്ടോ.
എന്താ?
ക്ലിപ്പിട്ടാലല്ലേ
അതോ തൊള്ള അടച്ച സാധനം കേട്ട് നടക്കേണ്ടി വരും.
അതിന് ക്ലിപ്പ് ഉള്ളതല്ല, 1 ലക്ഷത്തിന്റെ നടുന്നത് ഓൻ കാണൂല.
തിന്നണ മുതലേ വൈകുന്നേരം വരെ തിന്നും. ആ
പക്ഷെങ്കിൽ അങ്ങനെ കൊടുക്കാനിപ്പല്ല.
അതുപോലെ നമ്മളവിടെ പച്ചക്കറി.
അപ്പൊ കേസ് ഇനി ഏതായാലും നമുക്ക് ഷെമിന്റെ കൈയൊക്കെ കണ്ടില്ല, ഇനി നമുക്ക് ഏതായാലും ഫൈനൽ ലുക്ക് കാണിട്ട് തുടങ്ങിയപ്പോ തന്നെ ഏകദേശം അടിപൊളിയാന്നൊക്കെ തോന്നണേ. പുതിയ പുതിയ എണ്ണിനെ വെട്ടിക്കുന്നൊക്കെ തോന്നണേ.
8 നില ഞങ്ങൾ പൊട്ടും.
എട്ട് അങ്ങനെ എട്ടാമത്തെ പടവും പൊട്ടി അതുപോലെ ഇരിക്കുന്നു. അപ്പൊ ഏതായാലും ഇതൊന്നിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന സമയത്ത് പിന്നെ കേസ് ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ പ്രോഗ്രാമിന് പോണ സമയത്ത് ഡിസൈൻ ചെയ്ത് ഒരു ഡ്രസ്സ് സെറ്റ് ആക്കിക്കുന്നത് അത് കിട്ടിയില്ല എന്ന് പറഞ്ഞില്ലേ, അത് ഇന്ന് ഇടാന്ന് വിചാരിച്ചു.
നിങ്ങൾക്ക് ആർക്കോടണോ? ഷെഫിക്ക് ഇടണോ? ആ കിട്ടിയില്ലാന്ന് ആ നമ്മൾ ഇന്ന് ഇടാന്ന് വിചാരിച്ച്.
ആ ഡ്രസ്സും കാണിച്ചു തരാം. അപ്പൊ ഏതായാലും ഷെമിന്റെ ടോട്ടൽ മൈലാഞ്ചി ഇട്ടിട്ടുള്ള ഔട്ട്ഫിറ്റോ എന്താ പറയാ ഔട്ട്ലുക്കോ ആ സാധനോട് കാണിച്ചു തരാം.
എന്തോ ഒരു ഫിറ്റ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഏതായാലും ഷെമി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇതൊക്കെ പോണ സമയത്ത് കാണാം കേട്ടോ.
No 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 no.
ഷെമി ഇനി എന്താക്കുക?
ഞാനത് ലൈറ്റ് ഇട്ടൊന്ന് ഉണക്ക. ഞാൻ ഇന്നലെ ഇടേണ്ടി ആയിരുന്നു, എനിക്ക് ഇന്നലെ ഇടാനായില്ലല്ലോ.
ഉണക്കൽ പരിപാടിയിലാട്ടോ ഗൈസ്.
എനിക്ക് മാറ്റണേ, ഇത് ഉണക്കിയത് പോണ്ടേ.
എന്റെ
ഞാൻ ഉണ്ട്, അടിപൊളിയല്ലേ? ഇവിടെ ഞാൻ ആദ്യം ഇടലേക്ക് ഇഷ്ടല്ല.
സാധനം പണിയാ. ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടേ ഉള്ളൂ അല്ലേ രണ്ട് കൈമല്.
സിമ്പിളാണ് ഞാൻ ഇടല്. ഇത് കുറച്ചൊന്ന് ഹമ്പിളായിക്കിന്.
Simple and humble and കമ്പിൾ.
ഇങ്ങനെ കൈ എടുത്തോളാം കേട്ടോ. പത്തിരിക്കല്ലുമ്മൽ വെച്ച് ഉണക്കുക,
അതിന് 2000 മുടക്കിയിട്ടാന്ന് വാങ്ങിയൊക്കെ വേണം കൊട.
പത്തിരിക്കല്ലുമ്മൽ വെച്ച് ഉണക്കിയാ മതി.
ഇതാണ് ഒരു പരിപാടി ഗൈസ്.
ഇനി ഇതാണ് മാറ്റട്ടെ.
ഉണക്കിക്കൊണ്ടിരിക്കുക.
ഐഷുവിന് ബ്ലാക്ക് ആണ്, ഞാൻ ബ്ലൂ ആണ്.
ടൈം എത്ര ആയിക്കിന്? 5 സംതിങ് ആയി, 6 മണിയാകുക, അല്ല 5 മണിയാകുക.
അമ്മേ
ഇത് നോക്കിക്ക, നമ്മള് നേരത്തെ അവിടെ എത്തേണ്ടി പോലല്ലേ.
മാനത്താളി. പിന്നെ
അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ കുറെ നേരെ ഗൈസ് നമ്മൾ കാത്തിക്കണം. നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഷെമിന്റെ മൈലാഞ്ചിടലും ബാക്കിയുള്ള കാര്യങ്ങളും ഉണക്കലും മൈലാഞ്ചി ഉണക്കി ഉണക്കി അങ്ങനെ കുറച്ച് ലേറ്റ് ആക്കി. ടൈമില്ലായിട്ട് പെട്ടെന്ന് ഉണക്കാനുള്ള വഴി ഓരോ നിങ്ങൾ കണ്ടില്ല, പുതിയ ഐഡിയകളൊക്കെ കിട്ടില്ല. ഇനി അത് ചെയ്താൽ മതി കേട്ടോ, ഉണങ്ങിയില്ലെങ്കിൽ. അപ്പൊ ഞാൻ എന്താ ഡ്രസ്സൊന്നും മാറ്റിയില്ല. ഇപ്പം കറക്റ്റ് കൊണ്ടൊക്കെ 5 മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. ഇതാ കണ്ടില്ലേ, 5 മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാ ഷെമി ഇങ്ങനെ മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ആവശ്യം മാറ്റി കഴിഞ്ഞ് ഞാൻ മാറ്റിയില്ല, ഞാനിങ്ങനെ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തില്ല. കുളിയൊക്കെ കഴിഞ്ഞതാ, രാവിലെ കഴിഞ്ഞതാ, ഇനി കുളിക്കണോ വേണ്ടെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്.
ഷെഫിന്റെ ഒക്കെ ഫുൾ സർപ്രൈസാ, സർപ്രൈസാ.
അപ്പൊ ഏതായാലും ഷെമിന്റെ ഡ്രസ്സ് ഞങ്ങൾ പറഞ്ഞില്ലേ, നമ്മൾ അന്ന് പ്രോഗ്രാമിന് പോണ സമയത്ത് നമ്മൾ സെറ്റാക്കി വെച്ച ഡ്രസ്സായി. പക്ഷെ അത് അന്ന് ഇടാൻ പറ്റില്ല. അത് ഏതായാലും ഇന്ന് നമ്മൾ ഇടാന്ന് വിചാരിച്ചിരിക്കണേ. സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഡ്രസ്സാണ് കേട്ടോ. ഏതായാലും ഞാൻ കാണിച്ചു തരാം. ഷെമിയേ ഷെമി, സിനിമാറ്റിക് കാണിക്കണോ? മൈനസ് കാണിക്കണോ?
ഏതെങ്കിലും ഒന്ന് കാണിച്ചക്കിന്റെ പണിക്ക് പോവാൻ.
സിനിമാറ്റിക് കാണിക്കണോ? കാണിക്കണോ? അല്ല, നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ സാധനമാണ്, അതിനെ കൊണ്ടാണ് ഞാൻ പറയുന്നത്. അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. അടിപൊളിയല്ലേ? വേറെ വേറെ ലെവല് മോളെ. നിങ്ങൾ കറക്റ്റ് മനസ്സിലാണെങ്കിൽ ഇതാക്കണ സിനിമാറ്റിക്കിലേക്ക് എടുത്തതാണ് കേട്ടോ. നിങ്ങൾ കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അത് ഇതിന്റെ ഡിസൈൻ വരുന്നത് ഇതാക്കണ ഇങ്ങനെ ഇങ്ങനെ കോക്കാണ്, വെറൈറ്റി ആയിട്ടുള്ള.
എന്താ ആപ്രിക്കോ അങ്ങനെ എന്തോ ഒരു വർക്ക്, ആപ്രിക്കോ ആന്ന് തോന്നുന്നു.
എന്ത് എന്ത് അതെന്താ സാധനം?
അറിയാം, അത് തന്നെ.
അതൊന്നും ഞങ്ങൾക്ക് അറിയൂല ഗൈസ്. എനിക്ക് അറിഞ്ഞൂടാ, ഷെമിക്കാണ് അറിയാ. ഷെമി എന്നെ ഇതാ ഇങ്ങോട്ടൊക്കെ സൈഡൊക്കെ സൈഡ് ഞാൻ സൈഡ് സൈഡ് കാണിച്ചെടുക്ക്.
വേറെ അങ്ങനെ കാണില്ലേ ചുരിദാർ ഇതായാലും
അടിപൊളിയല്ലേ? അയ്യോ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഇതിൽ വീഡിയോയിൽ കാണുന്നേക്കാട്ടും നല്ല രസമുണ്ട് ഇത് നേരിട്ട് കാണാൻ.
നേരിട്ടില്ല.
കാരണം ഈ ക്ലോത്ത് തന്നെ നല്ലൊരു വൃത്തിയുള്ള.
ഒരു ഗ്ലൈസിങ് ഉള്ള ക്ലോത്ത്,
അതെ അതെ. പിന്നെ അത് മാത്രല്ല, ഒരു ഒതുക്കല്ലേ ഇട്ട്.
ഒതുക്കമുണ്ട്. ഈ കളറ് രണ്ടും മാച്ചും ഉണ്ട്.
അതെ അതെ, നല്ല സെറ്റ് തന്നെ പരിപാടി.
കാണേ നല്ല.
അതാണ് ഷെമി കൊണ്ടുപോയി ഗുയിസ്, ഷെമി കൊണ്ടുപോയി.
ഇല്ല ഇല്ല, ഇവിടെ ആടെ വേറെ ആൾക്കാർ വന്നിട്ടുണ്ട്.
ഉണ്ടോ?
ഓ ഓ പിന്നെ ഇതാ
അന്തിക്കാട്ടി ലുക്കുള്ളവരൊക്കെ ഇനി എന്താ പറയുന്നേ?
അല്ല, ഇനി എന്താ മാറ്റാത്തേ?
ഞാൻ മാറ്റിയാണ്, ഞാൻ മാറ്റിയാണ്, ഞാൻ
ഇനിയിപ്പോ വേറെന്തോ എനിക്ക് സർപ്രൈസ് ആയിട്ട് തരാൻ നിൽക്കണോ?
ആ
കോട്ടം നട്ടായിട്ട് വരില്ലേ? ഇന്ന് കല്യാണത്തിന്റെ തലേ ദിവസാ.
എന്താ ഞാൻ കോട്ടൊന്നും ഇടൂല.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൽ ഒന്നിതാ ഞാനിങ്ങനെ ആക്കിക്കുന്നത്. ഇനി നാളത്തേക്ക് കളറ് കൂടിക്കോളൂ.
മൈലാഞ്ചി ആ കളറ് കൂടിക്കോളല്ലോ അല്ലേ?
ഇത് ഉണങ്ങിയില്ല നല്ലോണം.
യാ.
എന്താ
ആ പിന്നെ മൈലാഞ്ചിന്റെ ക്ഷമയായി, മൈലാഞ്ചിന്റെ പേരെന്തായിരുന്നു ഓല പേജിന്റെ പേര്?
ഹെന്ന ആർട്ടിസ്റ്റ് അല്ല, ആരിഫ
എന്നാ ആർട്ടിസ്റ്റ് ഹന്ന ആരിഫ. ഒരു കാര്യം ചെയ്യും, ഓളെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ അത് ഡിവൈൻ ട്രാപ്പിൽ ചെക്ക് ചെയ്താൽ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഡിവൈൻ റാപ്പില് അവൈലബിളാ.
എങ്ങനെയുണ്ട് സാധനം? ഡ്രസ്സ് വേണമെങ്കിൽ ഒന്നുകൂടി കണ്ടോളി ഗൈസ്. അടിപൊളി, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ ആയുഷുവിന് വേറെ ഡ്രസ്സ് ഉണ്ട്, പക്ഷെ ആയുഷ് അത് ഇടാൻ റെഡി ആവണില്ല.
ഇല്ലില്ല, ഇതന്നെ വേണമല്ലോ.
ആ ഓൾ ഇതന്നെ വേണമെന്ന് പറഞ്ഞാൽ ഇതന്നെ ഇടാൻ.
ഓളിപ്പോ ഒരു പണി എടുക്കൊക്കെ ഇങ്ങനെ തോലൊക്കെ പൊട്ടിക്കാൻ ഇഷ്ടാ.
ആ ആ ആ അത് തന്നെ, തോലൊക്കെ മുറിയൊക്കെ പറ്റിക്കണമെങ്കിൽ തോല് പൊളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നു. ഓക്കെ,
അപ്പൊ ഏതായാലും ഞങ്ങൾക്ക് മോളില് കുറച്ച് ഗസ്റ്റ് ഉണ്ട്, കല്യാണ പെണ്ണിന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്.
ഈ ഗസ്റ്റ് ഉണ്ട്. ഓല അവിടെ ഓല ഒപ്പന പഠിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അധികം ഇനി നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് വ്ലോഗൊന്നും അങ്ങനെ എടുക്കാൻ പറ്റൂലല്ലോ.
വ്ളോഗൊന്നും എടുക്കാൻ പറ്റൂല.
അപ്പോൾ ഏതായാലും guys, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ? നാളെ വെറൈറ്റി ഡ്രസ്സൊക്കെ ഉണ്ട് ഗൈസ് അല്ലേ? നാളെ നാളെ ആ ഇഷ്ടമായി അല്ല, നാളെ വെറൈറ്റി ഡ്രസ്സ് ഇല്ലേ?
ചുരിദാറും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. പക്ഷെ ഷെഫിന്റെ എടുത്തില്ല കേട്ടോ.
അല്ല, അത് അത് ഞാൻ കാണിച്ചു തരാം.
ഇത് എന്നും ഇടുന്ന നമ്മളാ ബ്ലാക്ക് തന്നെ, ഇതൊക്കെ ബ്ലാക്ക്.
ആ വേറുണ്ട് വേറുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് ബ്ലൂപ്പറിൽ അങ്ങനെ കൊടുക്കാം, പക്ഷെ ടൈമില്ലല്ലോ, ഒന്ന് അപ്ലോഡ് ചെയ്യണ്ടേ വീഡിയോ.
നോക്കാം.
നോക്കാം നോക്കാം ഇൻഷാല്ല. ഓക്കെ, അപ്പൊ ഏതായാലും Bye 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 പറയൂ.
Bye bye.
Bye bye.
Bye bye, see you പറഞ്ഞാല്, ഷീ യു പറ. വീഡിയോ ഒക്കെ കാണാൻ പറ, വീഡിയോ ഒക്കെ കാണാൻ പറ, വീഡിയോ ഒക്കെ കാണാൻ പറ.
വീടിന് കാണണം. വീടിന് കാണണം.
വീഡിയോയില് കാണണം എന്നാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ, അപ്പൊ ഏതായാലും ബൈ ബൈ, ടാറ്റ.